മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം എന്ന് നാരായണീയത്തിൽ എൺപത്തിനാലാമത്തെ ദശകത്തിൽ ഒൻപതും പത്തും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: മുനിവരനിവഹൈസ്തവാഥ പിത്രാ ദുരിതശമായ ശുഭാനി പൃച്ഛ്യമാനൈഃ ത്വയി സതി കിമിദം ശുഭാന്തരൈരിത്യുരുഹസിതൈരപി യാചിതസ്തദാസൗ. ഗോപസ്ത്രീകളെ സമന്തപഞ്ചകത്തിൽ ഇത് സൂര്യഗ്രഹത്തിന് പോയി ഗ്രഹണത്തിന് പോയതായിട്ടുള്ള ആ സമയത്ത് പോയതായിട്ടുള്ള യാദവന്മാരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന Krishna നും ഉണ്ടായിരുന്നല്ലോ. ആ KRISHNA അവിടെ ചെന്ന് ഗോ അവിടെ ഈ സമന്തപഞ്ചത്തിൽ വെച്ച് ഗോപസ്ത്രീകളെയും ഗോപന്മാരെയും ഒക്കെ കാണുണ്ടായി എന്ന് പറഞ്ഞു. അവരായിട്ട് കുറച്ച് നല്ലോണം രസമായിട്ട് കുറച്ച് ദിവസങ്ങൾ അവിടെ കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ വസുദേവര് മഹർഷിമാരോട് ഈ ദുരിതങ്ങളൊക്കെ ശമിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അവർ വളരെ തമാശയായിട്ട് പറഞ്ഞു, ഈ KRISHNA ഇവിടെ ഉള്ളപ്പോൾ ഇനി വേറൊരു കർമ്മം ചെയ്യാനുണ്ടോ എന്നൊക്കെ ചോദിച്ചു എന്ന് വെച്ചാലും യാഗം ചെയ്യിച്ചു എന്നാണ് ശ്ലോകത്തിൽ പറയണത്. മുനിവര നിവഹൈഹി മുനിവര ശ്രേഷ്ഠന്മാരാൽ, അഥ അനന്തരം മുനിവര നിവഹൈഹി മുനിവര ശ്രേഷ്ഠന്മാരാൽ, തവ പിത്രാ അങ്ങയുടെ പിതാവിനാൽ വസുദേവരാൽ ശു ദുരിതശമായ ദുരിതങ്ങളെല്ലാം ശമിക്കുന്നതിനു വേണ്ടി ശുഭാനി പൃച്ഛ്യമാനൈഹി ശുഭകാര്യങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കപ്പെട്ട ആ മഹർഷിമാരാൽ, മഹർഷിമാരോട് വസുദേവര് എന്ത് ശുഭകാര്യമാണ് ദുരിതങ്ങളൊക്കെ ഇല്ലാണ്ടാവാനായിട്ട് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ മഹർഷിമാര് എന്ത് പറഞ്ഞു? ത്വയി സതി കിമിതം ശുഭാന്തരൈഹി, ത്വയി സതി അങ്ങ് തന്നെ ഉള്ളപ്പോൾ ഭഗവാനായിട്ടുള്ള KRISHNA ഇവിടെ വസുദേവരുടെ പുത്രനായിട്ട് വളരുന്നതായിട്ടുള്ള ആ കാലത്ത് കിമി ശുഭാന്തരൈഹി കിം, വേറെ ശുഭകാര്യങ്ങൾ എന്താ വേണ്ടത്? ഇത് ഭഗവാൻ അവിടെ ഉണ്ട് എന്നുള്ളത് തന്നെ, അങ്ങയുടെ പുത്രനായിട്ട് ഭഗവാൻ ഉണ്ട് എന്നുള്ളത് തന്നെ ഒരു ശുഭകാര്യമല്ലേ? അതാണ് ഏറ്റവും വലിയ ശുഭകാര്യം. പിന്നെ വേറൊരു ശുഭകാര്യം എന്താ വേണ്ടത് എന്ന് ഉപഹസിച്ചുകൊണ്ട്, അതായത് കുറച്ചൊന്ന് പരിഹാസമായിട്ട് എന്ന് പറഞ്ഞു എങ്കിലും യാചിതഃ അസൗ അസൗ യാചിതഃ അഭൂത്, ഇവൻ അതായത് ഈ വസുദേവരെ കൊണ്ട് യാഗം ചെയ്യിച്ചു. യാചിതഃ യാഗം ചെയ്യിക്കപ്പെട്ടു, യാഗം ചെയ്യിക്കച്ചവനായി എന്നുള്ളതാണ്. അപ്പൊ വസുദേവരെ കൊണ്ട് യാഗം ചെയ്യിച്ചു. അവരാണ് അത് യാഗം നടത്തിക്കാനുള്ള ആള്, അതിൻ്റെ ഉടമസ്ഥൻ.
വസുദേവരാണെങ്കിലും അതൊക്കെ നടത്തി കൊടുക്കാൻ ആ മഹർഷിമാര് നടത്തി കൊടുത്തു എന്നുള്ളതാണ്. യാചിതസ്തദാ അസൗ എന്ന്. അത് കഴിഞ്ഞിട്ട് സുമഹതി യജനേ വിദായമാനേ പ്രമുദിതമിത്രജനേ സഹൈവ ഗോപാ യദുജനമഹിതാസ്ത്രിമാസമാത്രം ഭവദനുഷങ്കരസം പുരേവ ഭേജുഹു. ഇനി അപ്പൊ ആ യാഗം കുറച്ച് നാള് അധികം ഉണ്ടായി എന്നുള്ളതാണ്. ഈ സുമഹതി യജനേ വിതായമാനേ, സുമഹതി വളരെ വേദ വലിയതായിട്ടുള്ള ആ യാഗം നടന്നുകൊണ്ടിരുന്നതായിട്ടുള്ള അവസരത്തിൽ വിതായമാനേ അത് നടന്നിരുന്നതായിട്ടുള്ള അത് പരന്നിരുന്നതായിട്ടുള്ള ചെയ്തതായിട്ടുള്ള സമയത്ത് എന്നൊക്കെയാണ് അർത്ഥം. സുമഹതി യജനേ വിതായമാനേ, ആ വലിയതായിട്ടുള്ള ആ യാഗം നടന്നിരുന്നതായ സമയത്ത് വിതായമാനേ അത് ചെയ്യപ്പെട്ടതായ അവസരത്തിൽ പ്രമുദിത മിത്രജനേ, അപ്പൊ മിത്രങ്ങളൊക്കെ എല്ലാ സ്നേഹിതന്മാരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്, എല്ലാവരും അവിടെ ഉണ്ട്. ഈ ഇതിനു വേണ്ടി വന്നിട്ടുള്ള ആളുകളൊക്കെ അവിടെ ഈ യാഗം തുടങ്ങിയപ്പോൾ അത് അനുഷ്ഠ കാണാനായിട്ടും അതിൽ പങ്കുകൊള്ളാനായിട്ടും ഈ ഇതിന് വന്നിട്ടുള്ള ഒരാളുകളൊക്കെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ സുമഹതി യജനേ പ്രതിഷ്ഠമാനേ, ആ വലിയതായിട്ടുള്ള ആ യാഗം ചെയ്തതായിട്ടുള്ള അവസരത്തിൽ പ്രമുദിത മിത്രജനേ, മിത്രജനങ്ങളൊക്കെ അതായത് മിത്രങ്ങളായിട്ട് അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ ഇവരൊക്കെ വളരെ സന്തോഷിച്ചു. ആ യാഗത്തിൽ പങ്കുകൊള്ളാൻ സാധിച്ചിട്ട് വളരെയധികം സന്തോഷ സന്തോഷിച്ചു എല്ലാവരും എന്നുള്ളതാണ്. പ്രമുദിത മിത്രജനേ, എല്ലാ മിത്രജനങ്ങളും മിത്രങ്ങളായിട്ടുണ്ടായിരുന്ന വന്നിരുന്ന ആളുകളൊക്കെ വളരെ സന്തുഷ്ടരായപ്പോൾ പിന്നെ എന്താണ് ഉണ്ടായത്? യാദവന്മാരും ഗോപന്മാരും കൂടിയിട്ട്, ഗോപന്മാരും അവിടുന്ന് പോയില്ലേ, അപ്പൊ ആ സമയത്ത് ഗോപന്മാരെയും അവിടെ തന്നെ നിർത്തി എന്നുള്ളതാണ്. യദുജന മഹിതാഹ, യദുജനങ്ങളാൽ മഹിതരായിട്ട് പൂജിതരായിട്ട് അവർ വളരെ ബഹുമാനിച്ചു ഗോപന്മാരെ. അതായത് ഭഗവാനെ വളരെ ഭഗവാന്റെ കുട്ടിക്കാലം കഴിഞ്ഞതൊക്കെ ഈ ഗോപന്മാരുടെ ഒപ്പല്ലേ. അപ്പോൾ അവർക്ക് വളരെ താല്പര്യം ഗോപന്മാരോടുണ്ടായി. ഭഗവാനെ കുട്ടിക്കാലത്ത് മുഴുവനും നോക്കി വളർത്തിയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ ഈ യദുജനങ്ങൾക്ക് അവരോട് വളരെ താല്പര്യമുണ്ട്. അപ്പൊ ഈ യദുജനങ്ങളാണ് അവിടെ ഭഗവാന്റെ കൂടെ ഉള്ളവരാണല്ലോ. അപ്പോ അപ്പൊ അവര് വളരെ താല്പര്യത്തോടു കൂടി ഇവരെ ബഹുമാനിച്ചു എന്നുള്ളതാണ്. മഹിതാഹ, അവരാൽ പൂജിതരായിട്ട്, പൂജിതരെന്ന് വെച്ചാൽ അവിടെ വളരെ ബഹുമാനിതരായിട്ട് ആ ഗോപന്മാരെ നല്ലപോലെ ബഹുമാനിച്ചു. ഭഗവാന്റെ ആ സാമീപ്യം അനുഭവിച്ചിരുന്ന ആളുകളാണ് ഇത്ര നാളും എന്നുള്ളതായിട്ടുള്ള ആ ബഹുമാനം യാദവന്മാർക്ക് നല്ല പോലെ ഉണ്ടായി.
യാദവന്മാരുടെ കൂട്ടത്തിലാണല്ലോ ഭഗവാൻ അപ്പൊ അവിടെ വന്നിട്ടുള്ളത്. അപ്പൊ അവിടെ ആ അവരെല്ലാവരും ഭഗവ ഭഗവാന്റെ ആളുകളായിട്ടുള്ള ആ യാദവന്മാരൊക്കെ ഈ ഗോപന്മാരെ വേണ്ട വിധത്തിൽ ബഹുമാനിച്ചു, നല്ല പോലെ പൂജിച്ചു എന്നാണ് പറയണത്. അതായത് നല്ല പ്രത്യേകിച്ച് ഒരു താല്പര്യം ഉണ്ടാവൂലോ അവരോട്. അപ്പൊ അങ്ങനെ ത്രിമാസമാത്രം മൂന്ന് മാസം നീണ്ടു നിന്നു ഈ യാഗം എന്നാണ്. ആ മൂന്ന് മാസം മുഴുവനും ത്രിമാസമാത്രം മൂന്ന് മാസം മുഴുവനും ഭവദനുഷങ്കരസം അങ്ങയുടെ സാമീപ്യം പുരേവ ഭേജുഹു പണ്ടത്തെ പോലെ അനുഭവിച്ചു എന്നാണ്. അതായത് ആ മൂന്ന് മാസം അവിടെ ഗോപന്മാരും ഉണ്ടായിരുന്നു, യാദവ ഈ KRISHNA ഉം ബാക്കിയുള്ളവരും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പൊ ആ KRISHNA ന്റെ സാമീപ്യം അതാണ് അവർക്ക് മറ്റേ യാദവന്മാരുടെ സാമീപ്യത്തിനെക്കാട്ടിലൊക്കെ KRISHNA ന്റെ സാമീപ്യമാണ്. അപ്പൊ ആ KRISHNA ന്റെ സാമീപ്യം പണ്ടത്തെ പോലെ ആ മൂന്ന് മാസം അവര് വളരെ സുഖമായിട്ട് KRISHNA ന്റെ സമീപത്ത് KRISHNA നോടൊന്നിച്ച് താമസിക്കാനായിട്ടുള്ളതായിട്ടുള്ള സൗകര്യം അവർക്ക് ഉണ്ടായി. ഭവദനുഷങ്കരസം ഭവ ഭവാന്റെ അങ്ങയുടെ അനുഷംഗം സാമീപ്യ സംസർഗം, ആ സംസർഗം കൊണ്ടുള്ളതായിട്ടുള്ള സുഖത്തെ അവർ മൂന്ന് മാസം അനുഭവിച്ചു എന്നാണ്. ത്രിമാസം മാത്രം മൂന്ന് മാസം മുഴുവൻ അവർക്ക് ആ അങ്ങയുടെ സാമീപ്യം കിട്ടി എന്നുള്ളതാണ്. അത്രയും കാലം അവര് സുഖമായിട്ട് വസിച്ചു എന്നുള്ളതാണ്. രണ്ട് ശ്ലോകം ഒന്നും കൂടി ചൊല്ലാം. മുനിജ മുനിവരനിവഹൈസ്തവാഥ പിത്രാ ദുരിതശമായ ശുഭാനി പൃച്ഛ്യമാനൈഃ ത്വയി സതി കിമിദം ശുഭാന്തരൈരിത്യുരുഹസിതൈരപി യാചിതസ്തദാസൗ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മുനിവരരോടു ചോദ്യമായി പിതാവും ദുരിതശമത്തിനു കർമ്മമെന്തു വേണം? മകനിവിടെ ഭവാനിരിക്കെ മറ്റെന്തിതി ചിരിയായി മഖമെങ്കിലും നടത്തി.
സുമഹതി യജനേ വിധായമാനേ പ്രമുദിതമിത്രജനേ സഹൈവ ഗോപാ യദുജനമഹിതാസ്ത്രിമാസമാത്രം ഭവദനുഷങ്കരസം പുരേവ ഭേജുഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മഹതരമതു യാഗകാലമെല്ലാം പഴയതുപോലെ സഖാക്കളായ ഗോപർ യദു ബഹുമതിയോടെ മൂന്നു മാസം ബഹുസുഖമായി ഭവാന്റെ കൂടെ വാണു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.